ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ പുതുതായി എന്ത് പഠിച്ചു എന്ന് എനിക്ക് പറയാൻ പറ്റും നിങ്ങളോട്? എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ സുഹൃത്തുക്കളെ നോക്കി എനിക്ക് പറയാൻ പറ്റും നിങ്ങൾ എന്ത് പഠിച്ചു, നിങ്ങൾ എന്തായി, നിങ്ങൾ എങ്ങനത്തെ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന്. ശരിയാണോ അല്ലയോ?
ശരിയാണ്.
Yes sir.
അല്ലെങ്കിൽ കഴിഞ്ഞ വർഷത്തെ കാര്യം വെച്ച് നോക്കിയാൽ മതിയാവും നിങ്ങളുടെ ലൈഫിൽ എത്രമാത്രം മാറ്റം ഉണ്ടായിട്ടുണ്ടെന്ന്.
മാറ്റമുണ്ട് സാർ.
അപ്പൊ അതിനെ നമ്മൾ പറയുന്ന ഒരു പ്രോസസ്സ് അല്ലെങ്കിൽ ഒരു വേ ആണ് പറയുന്നത്, change your tribe and change your vibe എന്ന് നമ്മൾ പറയുന്നത്.
വളരെ. യെസ്.
അപ്പൊ ഇവിടെ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ പറ്റിയാണ്, the power of your circle. നിങ്ങളുടെ ആ സർക്കിൾ, ചുറ്റുപാടിനെ ബേസ് ചെയ്ത് ആ പവർ എത്രമാത്രം ഇമ്പാക്ട് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഓക്കെ, ഫസ്റ്റ് നമ്മൾ നോക്കുന്നത് the rule of five എന്നാണ് നോക്കുന്നത്. The rule of five. Okay, അതിനെ പറയുന്ന പേരാണ് 5 പേരുടെ നിയമം എന്ന് പറയാം. നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന 5 പേരുടെ ശരാശരി രൂപമാണ് നമ്മൾ ഓരോരുത്തരും എന്ന് ഓർക്കുക എപ്പോഴും. റിപ്പീറ്റ് ചെയ്യുന്നു, നമ്മൾ ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന 5 പേരുടെ ശരാശരി രൂപമാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ ശീലങ്ങൾ, ചിന്തകൾ, സംസാരം എന്നിവയെല്ലാം നമ്മുടെ കൂട്ടുകാർക്ക് അനുസരിച്ചായിരിക്കും നമ്മളത് ഫോളോ ചെയ്തു പോകുന്നത്. അത് നിങ്ങളിനി ജോലി ചെയ്യുന്ന സ്ഥലത്തായിക്കോട്ടെ, നിങ്ങൾ എപ്പോഴും സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്യുന്ന അവസ്ഥ ആയിക്കോട്ടെ, ഫാമിലി സർക്കിളിനകത്തായിക്കോട്ടെ, ഏത് സർക്കിളിനെ ബേസ് ചെയ്ത് നോക്കിയാലും നിങ്ങളുടെ ശീലങ്ങൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ സംസാരം ഇവയെല്ലാം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ കൂട്ടുകാരനുസരിച്ചായിരിക്കും നിൽക്കുന്നത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ പുകവലിക്കുന്ന 5 സുഹൃത്തുക്കൾ ഉണ്ടെങ്കിൽ ആറാമൻ
നീയായിരിക്കും.
നിങ്ങളാകാൻ സാധ്യതയുണ്ട്. ഞാൻ പൂർണ്ണമായിട്ട് നിങ്ങളാകുമെന്ന് പറയുന്നില്ല, എല്ലാ ആൾക്കാരും അങ്ങനെ ആവുമെന്ന് പറയുന്നില്ല, പക്ഷെ അവിടെ സാധ്യത കൂടുതലാണ്.
ഉം.
ആറാമത്തെ ആളായിട്ടുള്ള ഞാൻ എന്തുണ്ട്, പുകവലിക്കാൻ സാധ്യത കൂടുതലുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, ഏത് തരത്തിലാണെങ്കിലും ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ ആ ഗ്രോത്ത് മൈൻഡ് സെറ്റിലേക്ക് കടന്നു വരുന്ന ഒരാളാണെങ്കിൽ പ്രത്യേകത നോക്കിയാൽ നമുക്ക് മനസ്സിലാകാൻ പറ്റും, എടാ ഇവന്റെ സുഹൃത്തുക്കൾ എല്ലാവരും ആ ഗ്രോത്ത് മെന്റാലിറ്റിയിലുള്ള ആൾക്കാരാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഓരോ ദിവസം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അവൻ സക്സസിലേക്ക് നേടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും അവന്റെ സുഹൃത്തുക്കളും സെയിം അവസ്ഥയിലൂടെയാണ് പോകുന്നതെന്ന്. അപ്പൊ ഇവിടെ രണ്ടാമത്തെ വളരെ ഇമ്പോർട്ടൻ്റ് ഒരു ഭാഗം പഠിക്കാനുള്ളത് പോസിറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് ഒരു സംഭവമുണ്ട്. പോസിറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ് മലയാളത്തിൽ പറയുകയാണെങ്കിൽ വളരാനായിട്ടുള്ള പ്രോത്സാഹിപ്പിക്കുന്ന സൗഹൃദങ്ങളുണ്ട്. അതാണ് നമ്മുടെ പോസിറ്റീവ് ഇൻഫ്ലുവൻസ് എന്ന് പറയാറ്. നല്ല സുഹൃത്തുക്കൾ നമ്മുടെ സ്വപ്നങ്ങളെ വലുതാക്കും, മോശ സുഹൃത്തുക്കൾ നമ്മുടെ സ്വപ്നത്തെ ചിറക് വെട്ടും.
നമ്മൾ പലപ്പോഴും പല സാഹചര്യങ്ങളിലും നമ്മൾ കണ്ടിട്ടുള്ളൊരു കാര്യമാണ്, നല്ല സുഹൃത്തുക്കൾ നമ്മുടെ സ്വപ്നങ്ങൾക്ക് എന്ത് ചെയ്യും, കൂടുതൽ പറന്ന് ഉയരത്തിലേക്ക് ഉയരാനായിട്ട് അല്ലെങ്കിൽ പറന്ന് പറന്ന് മുകളിലേക്ക് പോകാനായിട്ട് നമ്മുടെ സ്വപ്നങ്ങളെ വലുതാക്കി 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 സപ്പോർട്ട് ചെയ്യും. അത് നിങ്ങൾ നമ്മുടെ ഓഫ്ലൈൻ സെഷനിൽ വന്നപ്പോൾ, നമ്മുടെ മാരിറ്റ് ഹോട്ടലിലേക്ക് വന്നപ്പോൾ അവിടെ നിങ്ങൾ കണ്ടു എൻ്റെ രണ്ട് സുഹൃത്തുക്കളെ, സഞ്ജീവും അഖിലും. ഞാൻ സൂചിപ്പിച്ചു നിങ്ങളോട്, പ്ലസ് ടുവിന് മുമ്പ് ഞാൻ എന്തായിരുന്നു, ഞാൻ എങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഞാൻ UK-യിലേക്ക് പോണ മുന്നേ ഞാൻ എന്തായിരുന്നു, എങ്ങനെയായിരുന്നു എന്ന് സഞ്ജീവിന് അറിയാമെന്ന് പറഞ്ഞായിരുന്നു. UK-യിൽ പോയ ശേഷം ഞാൻ പറഞ്ഞു അഖിലിന് അറിയായിരുന്നു ഞാൻ എന്താണ്, എങ്ങനെയാണ്, ഏതൊക്കെ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നു വന്നതെന്ന്. ഇന്ന് ഞാൻ സംസാരിക്കുന്ന പൊസിഷൻ സി എന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ വെറുതെ സംസാരിക്കുന്നത്, ഇന്ന് ഞാൻ ഈ ടോപ്പിക് വെറുതെ എടുത്തതല്ല. സുഹൃത്തുക്കൾ എത്രമാത്രം നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് അതിനു വേണ്ടിയിട്ടാ പറഞ്ഞ പോസിറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസ്. നല്ല സുഹൃത്തുക്കൾ നമ്മുടെ സ്വപ്നങ്ങൾ വലുതാക്കും, പക്ഷെ മോശ സുഹൃത്തുക്കൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങളെയും കൂടെ ചിറക് വെട്ടും, റൈറ്റ്? അതുപോലെ തന്നെ നമുക്ക് നമ്മളിൽ വിശ്വാസമില്ലാത്തപ്പോൾ പോലും നമ്മളെ വിശ്വസിക്കുന്നവരാവും അവർ. പോസിറ്റീവ് ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള സുഹൃത്തുക്കൾ നമുക്കുണ്ടെങ്കിൽ. ഈവൻ നമുക്ക് ഒരു കോൺഫിഡൻസ് ഇല്ല ഈ കാര്യത്തിൽ നമുക്ക് കയറി വരാൻ പറ്റുമെന്ന്, ബട്ട് അവർ കൂടെ നിന്ന് അളിയ നിനക്ക് പറ്റും, എടി നിനക്കേ പറ്റുള്ളൂ, വേറെ ആർക്ക് പറ്റും, നീ ചെയ്ത നീ ആ success ഉറപ്പാണ്. ആ തരത്തിൽ പോസിറ്റീവായിട്ടുള്ള പിന്നിൽ നിന്ന് ഒരു പുഷ് കയറും അവര്. ഒരു പക്ഷെ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോലും പറ്റില്ല. അതുപോലെ തന്നെ അവർ ചെയ്യുന്ന ഒരു സപ്പോർട്ടിംഗ് സിസ്റ്റമാണ് നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും റിസ്ക് എടുക്കുവാനും അവർ നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കും. Because they know നമ്മൾ ഉറപ്പായിട്ടും ആ ഒരു പൂർത്തീകരണം നടത്തും, അല്ലെങ്കിൽ അവിടെ നമ്മൾ success ഉണ്ടാകുന്നവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയുന്നതുകൊണ്ടാണ് ആ പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും റിസ്ക് എടുക്കാനും നമ്മളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞത് പോസിറ്റീവായിട്ടുള്ള ഇൻഫ്ലുവൻസിനെ കുറിച്ചാണ്. ഒപ്പം മൂന്നാമത്തെ മെയിൻ ടോപ്പിക് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്വാളിറ്റി വേഴ്സസ് ക്വാണ്ടിറ്റി. അതിനെ കുറച്ചുകൂടെ മനോഹരമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ എന്താണ്, സ്വർണവും കരിക്കട്ടയും നമുക്ക് പറയാൻ പറ്റും. 100 സുഹൃത്തുക്കൾ നമുക്കുണ്ടെങ്കിൽ അതിനേക്കാൾ എത്രയോ ബെറ്റർ ആയിരിക്കും നമ്മുടെ വളർച്ച ആഗ്രഹിക്കുന്ന 2 സുഹൃത്തുക്കൾ അല്ലെങ്കിൽ 3 സുഹൃത്തുക്കൾ.
രണ്ട്
That's it, മതിയാകും. അതിനാണ് പറഞ്ഞ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും. പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട് ആള് കൂടിയാൽ പാമ്പ് ചാവില്ല. സോ ക്വാളിറ്റി ഉള്ള ആൾക്കാരാണോ ക്വാണ്ടിറ്റി ഉള്ള ആൾക്കാരായിട്ടാണോ നിങ്ങൾ മുന്നോട്ട് പോകണം നോക്കുക. ഒരുപാടുണ്ടായിട്ട് കാര്യമില്ല, പക്ഷെ രണ്ടോ മൂന്നോ മതി, സെറ്റാണ്. അതുകൊണ്ട് എല്ലാവരും നമുക്ക് സുഹൃത്തുക്കളായിട്ട് കാണാം. പക്ഷേ നിങ്ങളുടെ രഹസ്യങ്ങളും അതുപോലെ തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ, സ്വപ്നങ്ങൾ പങ്കുവെക്കാനായിട്ട് ഒരു ഇന്നർ സർക്കിൾ മസ്റ്റായിട്ട് നമുക്ക് വേണം.
ആ ഇന്നർ സർക്കിൾ എപ്പോഴും നിങ്ങൾ കീപ്പ് ചെയ്യണം. ഒരുപാട് സുഹൃത്തുക്കൾ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. ബട്ട് നിങ്ങളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും നിങ്ങളുടെ രഹസ്യങ്ങളും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്നർ സർക്കിൾ എപ്പോഴും ഉണ്ടാവണം. അത് ചെറുത് മതി. എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല്, ഗുണനിലവാരമുള്ള സുഹൃത്തുക്കൾ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനായിട്ട് സഹായിക്കും, ആത്മവിശ്വാസം കൂട്ടുകയും ചെയ്യും. ആരെക്കുറിച്ചാ പറയുന്നേ? ഗുണനിലവാരമുള്ള സൗഹൃദങ്ങൾ. ഇല്ലെങ്കിൽ അറിയാലോ, എന്നും തലവേദനയായിരിക്കും. ഇത് ഈ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ യാത്ര ചെയ്യുന്ന ആൾക്കാരാവാം മേ ബി. ഇനി അങ്ങനെ അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് സോർട്ട് ഔട്ട് ചെയ്യുക, അരിച്ചെടുക്കുക കാര്യങ്ങൾ. ഏതവസ്ഥയിലേക്ക് പോകണം, എങ്ങനെ പോകണം, ഏത് തരത്തിൽ പോകണമെന്ന് പുതിയ വർഷം സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. ഇവിടെ ചോയ്സ് is yours, നിങ്ങൾക്ക് ചോയ്സ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ടോക്സിക് ആയിട്ടുള്ള ഫ്രണ്ട്സിനെ നമുക്ക് എങ്ങനെ തിരിച്ചറിയാം, അല്ലേ? നെഗറ്റീവ് സ്വാധീനങ്ങളെ നമുക്ക് തിരിച്ചറിയണം. അപ്പൊ നമുക്ക് കട്ടി എളുപ്പമാണ്. നിങ്ങളോട് എപ്പോഴും പരാതികൾ പറയുന്ന ഒരു വ്യക്തിയാണോ, മറ്റുള്ളവരെ കുറിച്ച് കുറ്റം പറയുന്ന ഒരു വ്യക്തിയാണോ, അത് നിങ്ങളുടെ ടോക്സിക് ഫ്രണ്ടാണ്. കട്ട് ചെയ്ത് കളഞ്ഞോ, വേണ്ട. ഒരു പക്ഷേ ചെറിയ വിഷമം ഉണ്ടാവും. ദീർഘമായിട്ടുള്ള സന്തോഷം സുഖം വേണോ, അതോ ഷോർട്ട് ടൈം ആയിട്ടുള്ള സന്തോഷം സുഖം മതിയോ? സോ അപ്പൊ പരാതികൾ പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, കുറ്റങ്ങൾ പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കട്ട് ചെയ്ത് കളഞ്ഞു.
തീർക്കാം.
ഇച്ചിരി ബുദ്ധിമുട്ടാവും, ബട്ട് വേണ്ട. കാര്യം നമുക്ക് ദീർഘദൂരം യാത്ര ചെയ്യേണ്ടതുണ്ട്, ഒരുപാട് പേരെ സഹായിക്കേണ്ടതുണ്ട്, ഒരുപാട് പേർക്ക് നമ്മൾ സപ്പോർട്ട് സിസ്റ്റം ആവേണ്ടതുണ്ട്. അതുകൊണ്ട് ടോക്സിക് ഫ്രണ്ടിനെ തിരിച്ചറിയാനുള്ള ആദ്യത്തെ വഴി, എപ്പോഴും പരാതികൾ പറയുന്ന, മറ്റുള്ളവർ കുറ്റം പറയുന്ന ഒരു വ്യക്തിയാണോ, കട്ട് ചെയ്യ്. നിങ്ങളൊരു പുതിയ കാര്യം തുടങ്ങുമ്പോൾ, ഓ അതൊന്നും നടക്കാനൊന്നും പോണില്ലടാ, ഞാൻ കുറേയൊക്കെ നോക്കി, എൻ്റെ കൊച്ചിച്ചൻ്റെ മൂത്ത മോൻ്റെ മോളുടെ മോൻ ഇത് ചെയ്തായിരുന്നു കേട്ടോ, നടന്നില്ല. സോ നീ നോക്കേണ്ട ആവശ്യമില്ല, എന്തിനാണ് വെറുതെ ഇത് തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരാളാണോ? ഇവൻ എന്തിനാണ് തോളത്തേറ്റി നടക്കുന്നത്? കട്ട് ചെയ്ത് കളാ. അസൂയുള്ള സുഹൃത്തുക്കൾ നിങ്ങളുടെ പരാജയത്തിൽ രഹസ്യമായി സന്തോഷിച്ചേക്കാം. അത്തരത്തിലുള്ള ആൾക്കാരെ തിരിച്ചറിഞ്ഞ് അകലം പാലിക്കുക. ഓക്കെ, അത് നമുക്ക് ഇച്ചിരി പാടാണ് ആ സംഭവം തിരിച്ചറിയാനായിട്ട്. പക്ഷെ ചില അനുഭവങ്ങൾ കിട്ടുമ്പം പഠിച്ചോളും, അല്ലേ? ചില അനുഭവങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ പഠിക്കും എന്താണ് എങ്ങനെയാണെന്ന്. ചില ആൾക്കാർ നമ്മുടെ കൂടെ കൊട്ടയ്ക്ക് നിൽക്കും, തോളോട് തോള് നിൽക്കും.
ഉം.
ബട്ട് നമ്മുടെ തോളൊന്ന് കുറച്ചൊന്ന് താഴ്ന്നു പോയിട്ടുണ്ടോ, രഹസ്യമായി ചിരിക്കുന്ന ചില ചെന്നായ്ക്കളുണ്ടാവും. നമ്മൾ അത്രമാത്രം വിശ്വസിച്ച് നമ്മളെ കൂടെ നിർത്തി, നമ്മളെല്ലാ കാര്യങ്ങളും പറഞ്ഞ്, ചില സിനിമകളിലൊക്കെ കാണുന്ന കാണാൻ പറ്റുമല്ലോ അല്ലെ, പിന്നിൽ നിന്ന് കുത്തുക എന്ന അവസ്ഥ, കട്ടപ്പ ബാഹുബലി കുത്തിയ അവസ്ഥ പോലെ നമ്മൾ വിചാരിക്കും കട്ടയ്ക്ക് നമ്മളെ കൂടെ നിൽക്കുന്ന ഒരാളാണെന്ന്.
Yes, sir.
ബട്ട് താങ്ങാൻ പറ്റില്ല ആ അവസ്ഥ എന്താണെന്ന്. അതുകൊണ്ട് അങ്ങനത്തെ ഉള്ള ആൾക്കാർ നമുക്ക് വേണ്ട. എന്തിനാണ്? സർ, ടോക്സിക് ഫ്രണ്ട്സിനെ നേരത്തെ തിരിച്ചറിയുക, അവരെ കട്ട് ചെയ്ത് കളയുക. ഞാൻ വീണ്ടും പറയുന്നു, ക്വാളിറ്റി വിസസ് ക്വാളിറ്റി. ക്വാണ്ടിറ്റി കാണിച്ചിട്ട് കാര്യമില്ല, ഒരു ഉപയോഗം ഉണ്ടാവൂല. ഇപ്പൊ പറയാൻ 1000 ഫ്രണ്ട്സ് ഉണ്ടാവും, പക്ഷെ നിങ്ങൾക്കൊരു അവസ്ഥ വരുമ്പോ, നിങ്ങൾക്കൊരു പ്രോബ്ലം വരുമ്പോ, നിങ്ങൾ ഒന്ന് വീണു പോകുമ്പോ എത്ര പേര് താങ്ങി നിർത്തുന്നുണ്ട്? ഈ 100 ഫ്രണ്ട്സും വരുമോ? ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് വരും. ഈ ടോപ്പിക് അത്ര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. രാവിലെ 5 മണിക്ക് തന്നെ ഈ സംസാരിക്കണം എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടോപ്പിക് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. കാര്യം നിങ്ങളുടെ ഊർജം കൂടുതലും ചോർന്നു പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഈ ഫ്രണ്ട്സിലൂടെ, ഇന്നർ സർക്കിളിലൂടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ഓവറോൾ സർക്കിളിലൂടെ. സോ ഇമ്പോർട്ടൻസ് കൊടുക്കുക അതിന്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഭാഗം നോക്കുകയാണെങ്കിൽ the mirror എന്ന് പറയാം, കണ്ണാടി. എങ്ങനെയാണ്? നല്ല സുഹൃത്തുക്കൾ എപ്പോഴും നിങ്ങളെ പുകഴ്ത്തുന്ന ഒരു വ്യക്തിയായിരിക്കണമെന്നില്ല. നല്ല സുഹൃത്തുക്കൾ നിങ്ങളെ എപ്പോഴും പുകഴ്ത്തണമെന്നില്ല. നിങ്ങൾ തെറ്റ് ചെയ്യുമ്പോൾ അത് മുഖത്ത് നോക്കി പറയാൻ ധൈര്യമുള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്ത്. അതാ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, it's not about the quantity, it's about quality. പലപ്പോഴും ഞാൻ ക്ലാസ്സിൽ നിങ്ങളെ വഴക്ക് പറയും, തെറി വിളിക്കും, റൈറ്റ്? എന്തുകൊണ്ടാ? ആത്മാർത്ഥത ഉള്ളത് കൊണ്ടാ. അപ്പൊ ചില ആൾക്കാർക്ക് അത് ബുദ്ധിമുട്ടാവും. വേദന, ഞാൻ പൈസ കൊടുത്തിട്ട് ഇവന്റെ വായിൽ നിന്ന് എന്താണ് വഴക്ക് കേൾക്കേണ്ട ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ല. ഞാൻ നിങ്ങളുടെ നല്ല സുഹൃത്തും കൂടെയാ. ശരിയാണോ അല്ലേ?
ശരിയാ സാർ.
ശരിയാണ്, ശരിയാണ് സാർ.
ശരിയാണ് സാർ.
അതുകൊണ്ടാണ് ചീത്ത കേട്ടാലും പിന്നെ ഇരിക്കുന്നത്.
അതെ.
അതെ.
സത്യമാണ്. ഇടയ്ക്കൊരു കൊട്ട്
നിങ്ങൾ അഥവാ എന്തെങ്കിലും പേഴ്സണൽ മെസ്സേജസ് എന്തെങ്കിലും തരത്തിൽ പറയുമെങ്കിൽ പേഴ്സണലാണെങ്കിൽ പോലും ഞാൻ നിങ്ങളെ തെറി വിളിച്ചിട്ടുണ്ട്. തെറി വിളിച്ചെന്ന് പറഞ്ഞാൽ that mean ആ ബാഡ് വേർഡ് യൂസ് ചെയ്യുന്നല്ല ഞാൻ പറയുന്നത്.
ചീത്ത
പക്ഷെ
വഴക്ക് പറഞ്ഞിട്ടുണ്ട്, ഷൗട്ട് ചെയ്തിട്ടുണ്ട്.
വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ
അതിനൊരു പോസിറ്റീവായിട്ട് എടുക്കാൻ ഉള്ള കഴിവുള്ളവർക്കല്ലേ ഇവിടെ ഇരിക്കാൻ പറ്റുള്ളൂ.
വഴക്ക് പറഞ്ഞു.
പറ്റത്തുള്ളൂ. ശരിയാണ്, ഓഫ് course 100% ശരിയാണ്.
ശരിയാ.
സോ അപ്പൊ നമ്മുടെ സുഹൃത്തുക്കൾ എന്ന് പറയുമ്പോൾ നമ്മളെ തെറ്റ് കണ്ടാൽ അത് മുഖത്ത് നോക്കി നമ്മളോട് പറയും, ആളി അത് ഇങ്ങനെയല്ല, ഇതാണ്. അത് നമ്മളെ തിരുത്താനും നമുക്ക് പറ്റണം. നമ്മുടെ കുറവുകളെ പരിഹരിക്കാതെ അത് മാറ്റാൻ സഹായിക്കുന്നവരാവണം നമ്മുടെ യഥാർത്ഥ
സുഹൃത്ത്.
സുഹൃത്തുക്കൾ.
സുഹൃത്തുക്കൾ. അത് നമ്മുടെ യഥാർത്ഥ സാമ്പത്തികമാണ്. ആക്ച്വലി സൂപ്പർ ആയിട്ടുള്ള ഗുഡ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത് ഒരു സമ്പത്തും കൂടെയാണ് നമ്മുടെ ലോങ് ലൈഫിലേക്ക് നമുക്കത് ഒരുപാട് ഉപകാരപ്രദമാവും.
ശരിക്കും ഈ വലിയൊരു യാത്രയിൽ എത്രയോ പേരെ കട്ട് ചെയ്ത് കഴിഞ്ഞു സാർ.
അഫ്കോഴ്സ് യാ, എത്രയോ പേരെ കട്ട് ചെയ്ത് കളഞ്ഞു.
യെസ്.
അതെ.
സത്യം.
അപ്പൊ ഇവിടെ ഒരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രഹസ്യം പറഞ്ഞുതരാം. എങ്ങനെ നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രണ്ട്സ് കിട്ടും? മറ്റുള്ളവർ നമ്മുടെ നല്ല സുഹൃത്തുക്കളാകണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതിന് മുന്നേ നമ്മൾ മറ്റുള്ളവർക്ക് നല്ല സുഹൃത്തുക്കളായ മാത്രം മതി,
യെസ്.
അല്ലേ?
ആ വൈബ്രേഷൻ കിട്ടണം.
നമ്മൾ ഫസ്റ്റ് ആഗ്രഹിക്കുന്നത് എങ്ങനെയാ? എനിക്ക് നല്ലൊരു സുഹൃത്ത് വേണം, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എന്നെ പ്രചോദനം നൽകുന്ന, എനിക്ക് മോട്ടിവേറ്റ് ചെയ്യുന്ന സുഹൃത്ത് എനിക്ക് വേണമെന്ന് പറയുന്നതിനേക്കാളും എത്രയോ ബെറ്റർ ആയിരിക്കും നമ്മൾ മറ്റുള്ളവർക്ക് നല്ല ബെസ്റ്റ് സുഹൃത്തായാൽ മതി. ഓട്ടോമാറ്റിക്കായിട്ട് ആ വ്യക്തി നമ്മുടെ ബെസ്റ്റ് സുഹൃത്താവില്ലേ?
അതെ, മറ്റുള്ളവരുടെ മനസ്സിലൊരു സ്ഥാനം കിട്ടാവുന്ന ഏറ്റവും വലിയ കാര്യം.
അപ്പൊ നമ്മൾ ആദ്യം ആ വ്യക്തിക്ക് ആ ഒരു റെസ്പെക്റ്റും ആ സ്ഥാനവും കൊടുത്താൽ മതി. അപ്പൊ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഓപ്പോസിറ്റിന് കിട്ടിക്കോളും.
Yes sir.
മറ്റുള്ളവരെ സഹായിക്കുവാനും പ്രചോദനം നൽകുവാനും നമുക്ക് സാധിക്കണം. സോ ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രയിൽ കൂടെയുള്ളവർ ശരിയല്ല എങ്കിൽ ലക്ഷ്യസ്ഥാനത്ത് എത്താനായിട്ട് നിങ്ങൾ വൈകും. അതുകൊണ്ടാണ് ഈ വിഷയം ഇന്ന് തിരഞ്ഞെടുത്തത്. ഇന്ന് തേർഡ് ആയുള്ളൂ, തേർഡ് ഓഫ് ജനുവരി 3-ാം തീയതി ആയുള്ളൂ. സോ ജീവിതം ഒരു യാത്രയാണ്. ആ യാത്രയിൽ നിങ്ങൾ കൂടെയുള്ള ആൾക്കാർ ശരിയല്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് വേഗത്തിൽ എത്താൻ പറ്റില്ല, വൈകും. എത്തുമായിരിക്കാം, മേ ബി വൈകും. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് നിങ്ങളെ നയിക്കുന്ന ഒരു വൃത്തം ഏത് തരത്തിൽ നിങ്ങൾക്ക് ബിൽഡ് ചെയ്തെടുക്കണമെന്ന് നിങ്ങളുടെ ചോയ്സ്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, പലപ്പോഴും പല മോട്ടിവേഷൻ സ്പീക്കേഴ്സും പറഞ്ഞ കേട്ടിട്ടുണ്ട്, നിങ്ങളും കേട്ടിട്ടുണ്ടാവും, your net worth is your net worth ആണ്, അല്ലേ? നിങ്ങളുടെ നെറ്റ്വർക്ക് എന്ന് പറയുന്നത് നെറ്റ് വർത്ത് ആണ്. അപ്പൊ ഏത് തരത്തിലുള്ള നെറ്റ്വർക്കാണ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്, അതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ നെറ്റ് വർത്ത് ഉണ്ടാവുന്നത്, ആ ഒരു മൂല്യം നിങ്ങൾ പുറത്ത് സൃഷ്ടിക്കാൻ പോകുന്നത്. സോ ഇന്നത്തെ വിഷയം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. സക്സസിലേക്ക് നമുക്ക് പോകണമെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളും സൂപ്പറായിരിക്കണം. വേഗത്തിലെത്തണമെങ്കിലും നമ്മുടെ സുഹൃത്തുക്കൾ സൂപ്പറായിരിക്കണം. ഇല്ലെങ്കിൽ നമ്മൾ എത്തിയേക്കാം, പക്ഷെ വൈകും.
വൈകും.
ഒരുപാട് തടസ്സങ്ങൾ തരും.
ഇപ്പോൾ നിങ്ങൾ കൂടുതൽ ആൾക്കാർ മാരീഡ് ആയ ആൾക്കാരാണ്. നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കണം നിങ്ങളുടെ വൈഫ്, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കണം നിങ്ങളുടെ ഹസ്ബൻഡ്, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കണം ഏറ്റവും ഇന്നർ സർക്കിളിലുള്ള കുറച്ച് ആൾക്കാർ. അതിനപ്പുറം മതി. അപ്പം സർക്കിൾസ് തരംതിരിക്കുക. ഫാമിലി ഒരു സർക്കിൾ, അതിന് പുറത്തൊരു സർക്കിൾ, അതിന് പുറത്തൊരു സർക്കിൾ. വൈഫിനോട് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും, ഹസ്ബൻഡിനോട് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാവും. സോ അവിടെ നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ you can share. അവിടെ നിന്ന് ഉള്ളിൽ ഈ ഒരു നല്ല ബെസ്റ്റ് ഫ്രണ്ട് ഉള്ളപ്പം നമ്മുടെ ഉള്ളിലുള്ള വേദന, എന്തെങ്കിലും ഒരു സംഭവം അവരോട് തുറന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു റിലീഫ്, ഒരു ഭാരമില്ലാത്തൊരവസ്ഥ, സുഖം, സന്തോഷം, ഒരു അടയാ ഇപ്പോഴാണൊന്ന് സമാധാനമായ, ആരോട് പറയാനാ ഈ അവസ്ഥ.
അതെ.
എടി നീ ഇല്ലായിരുന്നു ഇനി പറ്റത്തില്ലായിരുന്നു കേട്ടോ, നീ ഉള്ളതുകൊണ്ടാണ് എനിക്ക് ഇത്രയും മനസ്സോടെ സംസാരിക്കാൻ പറ്റുന്നത്. പറ്റിപ്പോയി, എന്ത് ചെയ്യാനാ അല്ലേ? എല്ലാ തെണ്ടിത്തരങ്ങളും ചെയ്തിട്ട് നമ്മൾ നേരെ പോണത് ആരുടെ അടുത്തായിരിക്കും? ഫ്രണ്ടിന്റെ അടുത്ത്. എന്നിട്ട് അവനെയും കൂടെ അതിനകത്ത് ചേർക്കും അല്ലേ? ഓൾറെഡി എനിക്ക് ഒരുപാട് വള്ളികളുണ്ട്, ഇനി നിന്റെ വള്ളിയും കൂടെ എടുത്ത് അതിന്റെ തോളിൽ. അപ്പൊ ആ സമയത്ത് ഇങ്ങനെ പറയും, ബട്ട് അവ നമ്മുടെ കൂടെ ഉണ്ടാവും. So it's not about the quantity, it's about quality.
Quality.
അപ്പൊ ഇനിയെങ്കിലും നല്ല ആൾക്കാരെ തിരഞ്ഞെടുക്കാനാണ് നോക്കുക.
ക്വാളിറ്റി.
നമ്മൾ അവരെ കൂടെ നിൽക്കുമ്പോഴേ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് വളരും. അതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങളുടെ ചോദിച്ചത്. നിങ്ങളുടെ 5 സുഹൃത്തുക്കളെ താ, നിങ്ങൾ ഒരു 3 വർഷം കഴിയുമ്പോഴോ 5 വർഷം കഴിയുമ്പോൾ നിങ്ങൾ എവിടെ എത്തുമെന്ന് കറക്റ്റായിട്ട് നമുക്ക് വിലയിരുത്താൻ പറ്റും. ഇത് ഞാൻ പറഞ്ഞതല്ല, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് പല മോട്ടിവേഷൻ സ്പീക്കേഴ്സും പല റൈറ്റേഴ്സും ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
അനുഭവം.
അതുകൊണ്ടാണ് ഇന്നർ സർക്കിളിന് ഇമ്പോർട്ടൻസ് ഉണ്ട് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നത്. സോ വളരെ മനോഹരമായ ദിവസം ഞാൻ ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.